നിലമ്പൂരിൽ ആരോഗ്യ വകുപ്പിന്റെ പരിശോധന. രണ്ട് ആരോഗ്യ കേന്ദ്രങ്ങൾ അടച്ചുപൂട്ടുവാൻ നിർദ്ദേശം നൽകി. ആരോഗ്യ കേന്ദ്രങ്ങളിൽ അണുബാധ മുക്തമാണോ എന്ന പരിശോധനയുടെ ഭാഗമായി നവംബർ മാസത്തിൽ NILAMBUR നഗരസഭാ പരിധിയിൽ ജില്ലാ ആശുപത്രി സൂപ്രണ്ടിന്റെ നേതൃത്വത്തിൽ നടത്തിയ പരിശോധനയിലാണ് നിലമ്പൂരിലെ ക്ലിനിക്, ചന്തക്കുന്നിലെ ആയുർവേദ മസാജ് സെന്റർ എന്നിവ അടച്ചുപൂട്ടുവാൻ നിർദ്ദേശം നൽകിയതായി NILAMBUR ജില്ലാ ആശുപത്രി RMO doctor K K Praveena അറിയിച്ചു.
നമ്മുടെ ആരോഗ്യവകുപ്പിൻ്റെയും നമ്മുടെ ഭാരതീയ ചികിത്സാ വകുപ്പിൻ്റെയും നേതൃത്വത്തിൽ നമ്മുടെ NILAMBUR മുനിസിപ്പാലിറ്റിക്കകത്തുള്ള ചികിത്സാ കേന്ദ്രങ്ങൾ ഒന്ന് എല്ലാ അണുബാധ നിയന്ത്രണ പ്രവർത്തനങ്ങളോടുകൂടിയാണോ പ്രവർത്തിക്കുന്നത് എന്നുള്ളത് നോക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു യജ്ഞമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. കാരണം പലപ്പോഴും ആരോഗ്യ സ്ഥാപനങ്ങളിൽ നിന്ന് തന്നെ പലപ്പോഴും പല രോഗാണുക്കളും ആളുകൾക്ക് കിട്ടാനുള്ള സാധ്യത മനസ്സിലാക്കിക്കൊണ്ടാണ് അങ്ങനെയുള്ള അണുബാധ നിയന്ത്രണ പ്രവർത്തികൾ എല്ലാ പ്രൊസീജിയേഴ്സ് നടത്തുന്ന ആരോഗ്യ സ്ഥാപനങ്ങളിലുണ്ടോ എന്നുള്ളതാണ്. മോഡേൺ മെഡിസിൻ ആണെങ്കിലും ആയുർവേദ സ്ഥാപനങ്ങളാണെങ്കിലും എല്ലാം തന്നെ ഇതിൻ്റെ പരിധിയിൽ പെടുന്നതായതുകൊണ്ടാണ് അതിനുള്ള പരിശോധനകൾ നടത്തുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇവിടെ വന്നത്. പക്ഷേ ഇവിടെ ആരോഗ്യ പ്രൊസീജിയേഴ്സ്, അതായത് സർജിക്കൽ പ്രൊസീജിയേഴ്സ് അടക്കം നടത്തുന്ന സ്ഥലമാണെങ്കിൽ പോലും യാതൊരു അണുബാധ നിയന്ത്രണ പ്രവർത്തനങ്ങളും ഇവിടെ ഇല്ല എന്നുള്ളതാണ് നമ്മളുടെ പരിശോധനയിൽ മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഇത് പലപ്പോഴും രോഗികൾക്ക് പല ഇൻഫെക്ഷൻസും കിട്ടാൻ കാരണമാകുന്നുണ്ട്.
രാജീവ് ക്ലിനിക്കിലെ ഡോക്ടർ രാജീവ്, ഡോക്ടർ സൂരജ് സുരേന്ദ്രൻ എന്നിവർക്ക് മൂലക്കുരു രോഗികളെ പരിശോധിക്കാൻ ആവശ്യമായ ട്രാവൻകൂർ കൊച്ചിൻ മെഡിക്കൽ സർട്ടിഫിക്കറ്റ് TCMC ഇല്ല. ചന്തക്കുന്നിലെ ആയുർവേദിക് കേന്ദ്രത്തിലെ മസാജ് സെന്റർ ലൈസൻസ് ഇല്ലാതെയാണ് പ്രവർത്തിക്കുന്നതെന്ന് കണ്ടെത്തിയതിന്റെ അടിസ്ഥാനത്തിൽ അടച്ചുപൂട്ടുവാൻ നിർദ്ദേശം നൽകി. ലൈസൻസ് ഉണ്ടെന്നും അത് ഹാജരാക്കാമെന്നും ആയുർവേദിക് കേന്ദ്രത്തിലെ ബന്ധപ്പെട്ടവർ അറിയിച്ചു. ലൈസൻസ് ഉൾപ്പെടെയുള്ള രേഖകൾ ഹാജരാക്കിയാൽ മാത്രമേ തുറന്നു പ്രവർത്തിക്കാൻ പാടുള്ളൂ എന്ന് ആരോഗ്യവകുപ്പ് അധികൃതർ നിർദ്ദേശം നൽകി. ചന്തക്കുന്നിലെ സ്വകാര്യ ആശുപത്രിയിലും ബംഗ്ലാവ് കുന്നിലെ ആയുർവേദ മർമ്മ ചികിത്സാ കേന്ദ്രത്തിലും പരിശോധന നടത്തി. ജില്ലാ ആശുപത്രി superintendent doctor Shinas Babu, RMO doctor K K Praveena, Nilambur Ayurveda ആശുപത്രി മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ജിജോ, NILAMBUR നഗരസഭാ HEALTH ഇൻസ്പെക്ടർ അഞ്ജലി എന്നിവർ പരിശോധനകൾക്ക് നേതൃത്വം നൽകി. വരും ദിവസങ്ങളിൽ പരിശോധന ശക്തമാക്കുമെന്നും പരിശോധനാ റിപ്പോർട്ട് ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ രേണുകയ്ക്ക് കൈമാറുമെന്നും അധികൃതർ അറിയിച്ചു. NEWS THREAD 24, Nilambur.